ബീവറേജസ് ഔട്ട്ലെറ്റ് മാറ്റാൻ നവകേരള സദസ്സിൽ നൽകിയ പരാതിക്ക് പരിഹാരമായി. തിരക്കേറിയ പറവൂർ ആലുവ റോഡിലെ കൊടുംവളവിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ബിവറേജസ് കോർപ്പറേഷന്റെ മദ്യവിൽപ്പന കേന്ദ്രമാണ് പൂട്ടാൻ നടപടിയായത്. ശക്തമായ പ്രതിഷേധങ്ങൾ മറികടന്നാണ് വർഷങ്ങൾക്ക് മുൻപ് അധികൃതർ ഔട്ട്ലെറ്റ് സ്ഥാപിച്ചത്.
പറവൂർ ആലുവ റോഡിലെ കൊടുംവളവിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ബിവറേജസ് കോർപ്പറേഷന്റെ മദ്യവിൽപ്പന കേന്ദ്രത്തിന്റെ തൊട്ടടുത്തായി ഒരു മൃഗാശുപത്രിയും സമീപങ്ങളിലായി മൂന്നോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടി സമരങ്ങളും നടന്നിരുന്നു. ശക്തമായ പ്രതിഷേധങ്ങൾ മറികടന്നാണ് വർഷങ്ങൾക്ക് മുൻപ് അധികൃതർ ഔട്ട്ലെറ്റ് സ്ഥാപിച്ചത്. തിരക്കേറിയ റോഡും കൊടുംവളവായതിനാൽ നൂറുകണക്കിന് അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപകടങ്ങളിൽ മൂന്ന് പേർ മരണപ്പെടുകയും ചെയ്തു. കോട്ടപ്പുറം പൗരസമിതി ജനറൽ കൺവീനർ മനാഫ് ഫാരിസിന്റെ നേതൃത്വത്തിൽ 150-ലേറെ പേർ ഒപ്പിട്ട നിവേദനം നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് നൽകിയതിനെ തുടർന്നാണ് എക്സൈസ് അധികൃതർ ഔട്ട്ലെറ്റ് മാറ്റി സ്ഥാപിക്കാൻ കേരള സ്റ്റേറ്റ് ബിവറേജസ് കോർപ്പറേഷന് നിർദ്ദേശം നൽകിയത്. MEDIA TIME, Paravur.